Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഇന്ത്യൻ ഫുട്ബോളിന് നിലമ്പൂരിന്റെ സംഭാവനയായ മുഹമ്മദ് ഉവൈസ് മോയിക്കലിന് നഗരസഭയും പൗരാവലിയും ചേർന്ന് സ്വീകരണം നൽകി.
ഒരുപാട് അനർഘ സുന്ദരമായ നിമിഷങ്ങളും അതുപോലെ തന്നെ മറ്റൊരു ചരിത്രവും. ഒരുപാട് അനർഘമായ സുന്ദരമായ നിമിഷങ്ങൾ എഴുതിച്ചേർത്തുകൊണ്ട്, അതോടൊപ്പം തന്നെ നിലമ്പൂരിന്റെ ചരിത്രം കാൽപന്തുകളിലൂടെ ഇന്ത്യയുടെ തലസ്ഥാനമായ രീതിയിൽ എഴുതി ചേർത്തുകൊണ്ട് ചരിത്ര നിമിഷം സമ്മാനിച്ച നമ്മുടെ പ്രിയങ്കരനായ മുഹമ്മദ് ഉവൈസിന് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
കാഫ നാഷൻസ് കപ്പിന് ഇന്ത്യയ്ക്ക് വേണ്ടി കളിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ ഉവൈസിനെ താഴെ ചന്തക്കുന്നിൽ വരവേറ്റു. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ ഫുട്ബോൾ അക്കാദമി താരങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ അകമ്പടിയോടെ തുറന്ന ജീപ്പിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ആനയിച്ചു. അനുമോദന സമ്മേളനം നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ലോകത്ത് അല്ലെങ്കിൽ ഫുട്ബോൾ കളിയിൽ നമ്മുടെ ചെമ്പാല നാണിയാക്ക മുതൽ ഞാനും നിങ്ങളുമൊക്കെ കണ്ട ധാരാളം പന്ത് കളിക്കാർ നമ്മൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അത് കൂടുതലും സെവൻസ് ഫുട്ബോളിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലെവൻസ് ഫുട്ബോളിൽ നമ്മുടെ നിലമ്പൂരിൽ നിന്ന് നമ്മുടെ മേലേതിൽ റഷീദ് കേരള പോലീസിന് വേണ്ടി കളിച്ചു. നമ്മുടെ മുൻ വൈസ് ചെയർമാൻ PV Hamza premier ടയേഴ്സിന് വേണ്ടി കളിച്ചു. നമ്മുടെ കുന്നത്തുപറമ്പൻ ഷൗക്കത്ത് P&T post and telephones club കളിച്ചു. അങ്ങനെ ധാരാളം നല്ല നല്ല കളിക്കാരെ വാർത്തെടുത്ത ഒരു കാലഘട്ടം നിലമ്പൂരിലുണ്ടായിരുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷത വഹിച്ചു. VA Kareem, Paloli Mehboob, Scaria Kinanthoppil, Ranish Kuppayi, Parunthan Naushad, Sally Biju, Sreeja Vettathazhath, Mujeeb Devassery, Ajmal Bichuppa എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobhika Weddings. വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.